ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റിലില്ലാത്ത ഒരു കാര്യം ഹൗസിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ജാസ്മിന്റെ ഉപ്പയെ ഒന്ന് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തത്. വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് പറഞ്ഞ പോലെ തന്നെ ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങാനും അതുപോലെ മാല വാങ്ങാനൊക്കെ ജാഫ്രിക്ക നല്ല രീതിയിൽ അവിടെ ആക്ട് ചെയ്തു. അതുപോലെ ജാസ്മിനെ പറഞ്ഞ് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്കും കൂടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ജാസ്മിന്റെ അടുത്ത് പോയിട്ട് മോളെ ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല, ആരെയും ഇങ്ങനെ ഡാ പോടാന്ന് വിളിക്കാൻ പാടില്ല, ഇതൊക്കെ ഭംഗിയായിട്ട് ചെയ്തു. പക്ഷെ ഒരു കാര്യത്തിൽ തെറ്റുപറ്റിപ്പോയി. പ്രേക്ഷകരുടെ ഒരുപാട് സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട് അവിടെ, ജിന്റോ. ജിന്റോയുടെ അടുത്ത് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഹൗസിൽ വന്നപ്പോൾ ജാഫ്രിക്കയുടെ പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ള ഫാമിലിയിൽ നിന്ന് വന്നവർക്കും ജിന്റോയുടെ പെരുമാറ്റത്തിൽ ഒരുപാട് സന്തോഷവും ഇഷ്ടവുമായിരുന്നു. പക്ഷെ ജാഫ്രിക്കയ്ക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ എല്ലാവരും ഒരുപോലെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഇതാ ഒരു വാണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം എന്തായിരിക്കും? ജിന്റോയുടെ ഫാൻസ് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ട് മകൾക്ക് കിട്ടിയാൽ മാത്രമേ ബിഗ് ബോസ് ഉദ്ദേശിച്ച പോലെ ജാസ്മിനിലേക്ക് കപ്പ് പോവുകയുള്ളൂ. ഇവിടെ സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളും കൂടെ ഇടയ്ക്ക് കൈവിട്ടു പോകുന്നുണ്ട് എന്നാണ് അർത്ഥം. നമുക്ക് വെയിറ്റ് ചെയ്യാം ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു നാടകം എങ്ങനെയൊക്കെയാണെന്ന്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.